സോ നമ്മുടെ റസ്മിനും ജാസ്മിനും തമ്മിൽ നടന്നൊരു പ്രശ്നമുണ്ടല്ലോ, ജാസ്മിനെ അടിക്കുകയോ അല്ലെങ്കിൽ തത്തുല്യമായ എന്തോ ഒരു പ്രവൃത്തി, ഹെൽമറ്റ് എന്തായാലും താഴെ തെറിച്ചു പോകുന്ന തരത്തിലൊരു തള്ളലോ അടിയോ സംതിങ് ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ടെലികാസ്റ്റ് ചെയ്ത് കാണാത്തതുകൊണ്ട് ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. സോ ആ ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ജാസ്മിന്റെ വാപ്പ റസ്മിനെ വിളിച്ചിട്ട്, മോളെ റസ്മിനെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, എനിക്കോ ഉമ്മയ്ക്കോ ജാസ്മിനോ ഒന്നും അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ ഗെയിമിന്റെ രീതിയിലേ നമ്മൾ എടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡിൽ അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതൊക്കെ ഗെയിമല്ലേ, ഗെയിമിന്റെ രീതിയിൽ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടത്തിൽ പറയുന്നുണ്ട് അപ്സരയെ അടിച്ച് ജാസ്മിൻ പുറത്താകാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുറത്തായില്ലല്ലോ, അങ്ങനെയൊന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്താണ് biggboss പുള്ളിയെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഒരു വാർണിംഗ് ഒക്കെ കൊടുത്തത്. അപ്പൊ എന്തായാലും അത് ബാക്കിയൊക്കെ മാറ്റി നിർത്തിയാൽ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നി. കാരണം എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട്. അപ്പൊ അത് ആ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുക്കാൻ ജാസ്മിന്റെ പാരന്റ്സിന് സാധിച്ചു എന്നാണ് ജാസ്മിനോട് ജാസ്മിന്റെ വാപ്പ എന്ന് പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.